ധീരയോദ്ധാവ് ഇസ്മയിൽ ഹനിയയ്ക്ക് വിട. ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രായേൽ ചാരസംഘം നടത്തിയ ആക്രമണത്തിൽ ധീര യോദ്ധാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു. ധീരനായ വ്യക്തി. പലസ്തീൻ അദ്ദേഹത്തിന് ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഹമാസ് അദ്ദേഹത്തിന് ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളും പേരക്കുട്ടികളും ഒക്കെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആയിരക്കണക്കിന് ഗസയിലെ ജനങ്ങൾ മരിക്കുമ്പോൾ എന്റെ മക്കളുടെ മരണം എനിക്ക് വേദനയെ നൽകുന്നില്ല എന്നാണ്. എന്റെ മക്കളുടെ മരണവും ഹമാസിനെ കൊല്ലാനെന്ന പേരിൽ ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്നതും ഒക്കെ ഒരുപോലെയാണ് എന്നാണ്. ഇസ്മയിൽ ഹനിയയുടെ വാക്കുകൾ ഹമാസിന് എപ്പോഴും ശക്തി പകർന്നിരുന്നു. ഇസ്മയിൽ ഹനിയയെ പല പ്രാവശ്യം കൊല്ലാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണവാർത്ത ഇറാൻ സ്ഥിരീകരിച്ചു. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്ന് പറയാൻ പറ്റില്ല. ഹമാസ് രണ്ടും കൽപ്പിച്ച് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഹിസ്ബുള്ളയും ആക്രമണത്തിന് തയ്യാറാണ്. മറ്റൊന്ന് ഇറാന്റെ നിലപാടാണ്. അവരുടെ തലസ്ഥാനത്ത് വെച്ചാണ്, അവരുടെ ഏരിയയിൽ കയറി കളിച്ചാണ് ഇസ്മയിൽ ഹനിയെ കൊന്നത് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനത്തിന്റെ പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇറാൻ എന്തു വന്നാലും തിരിച്ചടിക്കും എന്ന് തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. നേരിട്ടായി ആയിരിക്കില്ല ഇറാന്റെ തിരിച്ചടി. ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കും. ഇസ്മയിൽ ഹനിയയുടെ മരണം ഹമാസ് പോരാളികൾക്ക് തളർച്ചയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, ഊർജമാണ്. അവർക്കെന്നും ആശയും ആവേശവും ഒക്കെയായിരുന്നു ഇസ്മയിൽ ഹനിയ. അവരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക മാത്രമല്ല, അവർക്ക് എല്ലാ വിധത്തിലുള്ള ശക്തിയും നൽകിയത് അദ്ദേഹമായിരുന്നു. ആ ഇസ്മയിൽ ഹനിയയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിലൂടെ ഇസ്രായേൽ സ്വയം വിന വരുത്തിവെക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് നല്ല കാലങ്ങളല്ല. തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ആ തിരിച്ചടി താങ്ങാൻ ഇസ്രായേലിന് കഴിയത്തുമില്ല. ഇസ്മയിൽ ഹനിയ എന്ന ധീരയോദ്ധാവ് വിടവാങ്ങുമ്പോൾ ഹമാസിന് കൂടുതൽ കൂടുതൽ ഊർജം ലഭിക്കുന്നു.
ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഇസ്മായിൽ ഹനിയയെ ആരാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒക്കെ ശ്രദ്ധേയമായിരുന്നു. തന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ ഇസ്മായിൽ ഹനി ഹനിയുടെ കൊലപാതകം, അദ്ദേഹത്തെ കൊന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിനാശകാലേ വിപരീത ബുദ്ധിയെന്നാണ്. ഇസ്രായേലിന്റെ അന്ത്യനാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു.